ഭഗവാൻ
അത് വന്നോളും, തിരിച്ചു വന്നോളും.
ടൈല് പൊക്കിക്കാമി.
എവിടെ പോയാലും ഉണ്ടല്ലോ, തിരിച്ചിട്ട് തിരിച്ചു വരും.
ഞാൻ കണ്ണാടി നോക്കിയിട്ട് വരാം.
കാണിച്ചേ, കിടന്നേ ഒന്ന്.
ചുമ്മാ
ഉം.
ഇങ്ങനെ സാധാരണ എല്ലാവരും
ആ, കാണിച്ച് താത്തു വെച്ചേ. മർമൈഡ്. അങ്ങനെ ലിഖക്കുട്ടിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹം സഫലമായി.
ഇപ്പൊ ഞാൻ കണ്ണാടി നോക്കിട്ട് പോയേ, ഫോട്ടോ എടുക്കും.
അവിടെ ഇനി കിടക്ക്, ഒരു മിനിറ്റ് എടുക്കട്ടെ. മർമേടെ ഇച്ചിരി കൂടെ നീങ്ങിക്കിടന്നു. നീന്ത്, വെള്ളമില്ലാത്തത്.
അതില്ലാതെ എനിക്ക് നീങ്ങാൻ പറ്റത്തില്ല.
കാണിച്ചേ, കാണിച്ചേ,
മാമി, എന്നെ ഫോട്ടോ കാണിക്കുന്നു.
ഇങ്ങോട്ട് നോക്ക്,
ഇങ്ങോട്ട് വന്നേ.
കാണിച്ചേ. ഇവിടെ ഒന്ന് കിടന്നേ. വളയും മാലയൊക്കെ ഒന്ന് കാണിച്ചേ. ആ മാലയിലെ ഇതിനെ കാണിച്ചേ, ടെയിലിനെ, ഫിഷിന്റെ ടെയില്. ഇങ്ങോട്ട് നോക്ക്, മുഖം ഒന്ന് കാണിക്കേ.
മോൻ ഇതെന്ത് മോതിരം?
ഇങ്ങോട്ട് നോക്കിയേ. അങ്ങനെ എന്റെ ആഗ്രഹം സാധിച്ചു.
ഇതിപ്പോ ഇട്ടോണ്ട് വെള്ളത്തിൽ കൂടെ ഓടിക്കാൻ പറ്റുമോ?
ഇത് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റും. ഇങ്ങനെ ഡയന റോമയം പോലെ ഇരിക്കാം. കിടന്നേ ഒന്ന് കുറച്ച്. ഇങ്ങനെയാണോ മെർമേഡ് ഇരിക്കുന്നത്? മെർമേഡ്, മെർമേഡ് ഒന്ന് ഈ കിടന്നേ, ഒരു വലിയ ഷോട്ട് എടുത്തോട്ടെ. ആമി, ആ ഗുഡ് ഷോട്ട്.
ഫോട്ടോ എടുക്കാം.
കാലിച്ച് താത്ത് വെച്ചേ. ആ, ഇച്ചിരി താക്ക്, ഇച്ചിരി താക്ക്.
അമ്മേ.